Welcome to World of Infinity. China ഇപ്പോൾ non nuclear hydrogen bomb പരീക്ഷിച്ചിരിക്കുന്നു. ഇത് വളരെ വലിയൊരു വാർത്ത തന്നെയാണ്. കാരണം എന്തെന്നാൽ ന്യൂക്ലിയർ ബോംബിനോളം തന്നെ വിനാശം വിതയ്ക്കാൻ ശേഷിയുള്ളവയാണ് ഇപ്പോൾ ചൈന പരീക്ഷിച്ചിരിക്കുന്ന non nuclear hydrogen bomb. ഇതിൻ്റെ എഫക്റ്റ് എത്രയെന്നാൽ നിയർ ടു ന്യൂക്ലിയർ ബോംബ് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഒരു ന്യൂക്ലിയർ ബോംബ് വിതയ്ക്കുന്ന രീതിയിലുള്ള വളരെ വലിയൊരു നാശം വിതയ്ക്കാൻ ഈ ബോംബിനും സാധിക്കും എന്നർത്ഥം. എല്ലായ്പ്പോഴും ഒരു യുദ്ധത്തിൽ വിജയം കൈവരിക്കാൻ, വിജയം നേടിയെടുക്കാൻ ഒരു അണുബോംബ് പ്രയോഗിക്കുന്നതിലൂടെ സാധിക്കുകയില്ല. വളരെ വലിയൊരു നാശമാണ്, ഒരു ജീവജാലങ്ങൾക്കും പ്രകൃതിക്കും തന്നെ വളരെ വലിയൊരു നാശമാണ് അണുബോംബ് വിക്ഷേപിക്കുന്നതിലൂടെ അല്ലെങ്കിൽ പരീക്ഷിക്കുന്നതിലൂടെ സംഭവിക്കുക. എന്നാൽ നോൺ ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബിൻ്റെ പരീക്ഷണത്തിലൂടെ അല്ലെങ്കിൽ ഇത്തരം ബോംബുകൾ ഉപയോഗിക്കുന്നതിലൂടെ പ്രകൃതിക്കോ മനുഷ്യരാശിക്കോ മറ്റ് ജീവജാലങ്ങൾക്കോ വളരെ വലിയൊരു നാശം സംഭവിക്കുന്നില്ല. ആ സമയത്ത് സംഭവിക്കുന്ന വളരെ ഉയർന്ന രീതിയിലുള്ള താപനില കൊണ്ടുണ്ടാകുന്ന നാശനഷ്ടം മാത്രമാണ് ഇവിടെ സംഭവിക്കുന്നത്. അതിനാൽ തന്നെ ഒരു യുദ്ധത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിച്ച് ആ യുദ്ധം തങ്ങളുടെ കൈപ്പിടിയിൽ ആക്കിയെടുക്കാൻ ഇത്തരം ബോംബുകൾ ഉപയോഗിക്കുന്ന രാജ്യങ്ങൾക്ക് സാധിക്കും. അതിനാൽ തന്നെ വളരെ വലിയ പ്രാധാന്യം അർഹിക്കുന്ന വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് ലോകത്ത് വെച്ച് തന്നെ ആദ്യമായി പരീക്ഷിക്കുന്ന, പരീക്ഷിച്ച് വിജയിക്കുന്ന രാജ്യമായി തീർന്നിരിക്കുകയാണ് ഇപ്പോൾ ചൈന എന്നതും വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു. കാരണം ഇപ്പോഴത്തെ ഈ പരിതസ്ഥിതിയിൽ ഇന്ത്യക്കും അതുപോലെ തന്നെ അമേരിക്കയ്ക്കും വളരെ വലിയ രീതിയിലൊരു ഭീഷണി ഉയർത്തുന്ന രാജ്യമാണ് ചൈന. ചൈനയും അമേരിക്കയും തമ്മിൽ ഇപ്പോൾ ഒരു ട്രേഡ് വാർ തന്നെ ഉടലെടുത്തിരിക്കുകയാണ്. കൂടാതെ ഇന്ത്യയുമായി എപ്പോഴും ഒരു ശത്രുത നിലനിർത്തുന്ന, അല്ലെങ്കിൽ ഇന്ത്യൻ ഭൂപ്രദേശങ്ങൾ തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന, ഇന്ത്യയെ എല്ലായ്പ്പോഴും ശത്രുരാജ്യമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു നമ്മുടെ അയൽ രാജ്യമാണ് ചൈന. അതിനാൽ തന്നെ ഇന്ത്യയും അമേരിക്കയ്ക്കും വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ഒരു ബോംബിനെ കുറിച്ചുള്ള വാർത്ത പുറത്തു വന്നിരിക്കുന്നത് സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിലാണ്. ഇത് ഗ്ലോബൽ ടൈംസിലല്ല വന്നിരിക്കുന്നത് എന്നത് കുറച്ചൊരു ആശ്വാസം നൽകുന്നു. കാരണം സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിന് ഗ്ലോബൽ ടൈംസിനെക്കാട്ടിലും കുറച്ച് ക്രെഡിബിലിറ്റി ഉണ്ട് എന്ന് നാം വിശ്വസിക്കുന്നു. ഗ്ലോബൽ ടൈംസിൽ വരുന്നവ മുഴുവനും ചൈനയുടെ പ്രൊപ്പഗണ്ട മാത്രമായിരിക്കും. ഈ ഒരു വാർത്തയിൽ ചൈന പറയുന്നത് എന്തെന്നാൽ, Ship Building Corporation seven nought five Research Institute, ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു ഡിവൈസ് ടെസ്റ്റ് ചെയ്യുകയും ഇതിൽ ഉപയോഗിച്ചിരുന്നത് മാഗ്നീഷ്യം ഹൈഡ്രേറ്റ് ആണെന്നുമാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ സിൽവറി പൗഡർ ആയിട്ടുള്ള വളരെ ഉയർന്ന വോളിയത്തിലുള്ള ഹൈഡ്രജനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
ഈ ഡിവൈസിനെ ഒരു സ്റ്റാൻഡേർഡ് എക്സ്പ്ലോസീവ് ഉപയോഗിച്ച് ട്രിഗർ ചെയ്ത് കഴിയുമ്പോൾ വളരെ ഉയർന്ന രീതിയിലുള്ള ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു. ഇങ്ങനെയൊരു കെമിക്കൽ ചെയിൻ റിയാക്ഷൻ സ്റ്റാർട്ട് ചെയ്യപ്പെടുകയും ഈ മഗ്നീഷ്യം ഹൈഡ്രൈഡ് ബേണായി ഹൈഡ്രജനായി മാറുകയും വളരെ ഉയർന്ന രീതിയിലുള്ള ഒരു ഹീറ്റ് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഏകദേശം ഇവർ പറയുന്നതനുസരിച്ച് തൗസൻഡ് ഡിഗ്രി സെൽഷ്യസിലുള്ള ഹീറ്റ് രണ്ട് സെക്കൻഡ് ഡ്യൂറേഷനിലേക്ക് നിലനിൽക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഈ ഹൈഡ്രജൻ വീണ്ടും മഗ്നീഷ്യം ഹൈഡ്രൈഡായി മാറുന്നു. അങ്ങനെ ഒരു കെമിക്കൽ ചെയിൻ റിയാക്ഷൻ ഇവിടെ സംഭവിക്കുന്നു. ഈ കെമിക്കൽ ചെയിൻ റിയാക്ഷൻ സംഭവിക്കുന്നതിനോടൊപ്പം തന്നെ വളരെ ഉയർന്ന രീതിയിലുള്ള ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അലുമിനിയം അലോയ് വരെ മെൽറ്റ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ഉയർന്ന തോതിലുള്ള ഒരു ഊഷ്മാവായിരിക്കും ഇവിടെ ഉടലെടുക്കുക. അതിനാൽ തന്നെ വളരെ വലിയൊരു നാശം വിതയ്ക്കാൻ ഇത്തരം ബോംബുകൾക്ക് സാധിക്കും എന്നാണ് അവകാശപ്പെടുന്നത്. ഇതിന് ഒരിക്കലും ഒരു ന്യൂക്ലിയർ നേച്ചർ അല്ല ഉള്ളത്, ഒരു അണു ആയുധത്തിൻ്റെ സ്വഭാവമല്ല ഇത്തരം ബോംബുകൾക്കുള്ളത്. പക്ഷേ വളരെ ഉയർന്ന തോതിലുള്ള ഊഷ്മാവ് രണ്ട് സെക്കൻഡ് നേരത്തേക്ക് നിലനിർത്താൻ ഇതിന് സാധിക്കും എന്നുള്ളത് ഇതിൻ്റെ ഭീകരത വ്യക്തമാക്കുന്നു. നോൺ ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബിൻ്റെ മിലിറ്ററി ആൻഡ് സ്ട്രാറ്റജിക് ഇംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇവ ഉപയോഗിച്ച് ഹൈ വോളിയം ടാർജറ്റിനെ തന്നെ അറ്റാക്ക് ചെയ്യാൻ സാധിക്കും. ബങ്കേഴ്സ്, മിലിറ്ററി വെഹിക്കിൾസ്, ഇൻഫ്രാസ്ട്രക്ചർ തുടങ്ങിയവയെല്ലാം തന്നെ പരിധിയിൽ ഉൾപ്പെടുത്തി നമുക്ക് ആക്രമിക്കാൻ സാധിക്കും. നോൺ ന്യൂക്ലിയർ നേച്ചറിലായതിനാൽ തന്നെ യാതൊരു വിധത്തിലുള്ള ട്രീറ്റികളെയും ഇൻ്റർനാഷണൽ ട്രീറ്റികളെയും ഇത് വയലേറ്റ് ചെയ്യുന്നില്ല. അതിനാൽ തന്നെ എവിടെയും ഉപയോഗിക്കാൻ സാധിക്കും. എല്ലാ അന്താരാഷ്ട്ര കരാറുകളും മാനിച്ചുകൊണ്ട് തന്നെ ഈ ആയുധം യുദ്ധങ്ങളിൽ പ്രയോഗിക്കാൻ, ശത്രുക്കൾക്ക് മേൽ പ്രയോഗിക്കാൻ സാധിക്കും എന്നുള്ളതും ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് തന്നെയാണ്, ഇതിൻ്റെ ഒരു ഫീച്ചർ തന്നെയാണ്. അതുപോലെ തന്നെ ഇത് വളരെ ചെറിയ അളവിൽ ടു കെ ജി അളവിൽ പോലും ഉപയോഗിച്ച് വളരെ വലിയ നാശം വിതയ്ക്കാൻ സാധിക്കും. അതിനാൽ തന്നെ ആർട്ടിലറി റോക്കറ്റുകളിൽ, മിസൈലുകളിൽ, ഡ്രോണുകളിൽ പോലും ഇവ ഉപയോഗിച്ച് ശത്രുവിനെതിരെ പൊരുതാൻ സാധിക്കും എന്നുള്ളതും ഇതിൻ്റെ മറ്റ് ഫീച്ചർ തന്നെയാണ്. കൂടാതെ ആയിരം ഡിഗ്രി സെൽഷ്യസ് രണ്ട് സെക്കൻഡ് നേരത്തേക്ക് നിലനിർത്താൻ സാധിക്കുക എന്നുള്ളത് വളരെ വലിയ നാശം വിതയ്ക്കാൻ സാധിക്കും. അതിനാൽ തന്നെ ഇത് മിലിറ്ററി പർപ്പസുകൾക്ക് വളരെയധികം ഉപയോഗപ്രദമായിരിക്കും എന്നുള്ളത് എടുത്തു പറയേണ്ട സംഗതി തന്നെയാണ്. അമേരിക്ക നിർമ്മിച്ച ഏറ്റവും വലിയ ബോംബായ G B U forty three mother of bombs എന്നും ഇത് അറിയപ്പെടുന്നു. ഇങ്ങനെയുള്ള ഈ ബോംബിൻ്റെ നീളം എന്നത് മുപ്പത് അടിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വെയിറ്റ് എന്നത് ഒമ്പതിനായിരത്തി എണ്ണൂറ് കിലോഗ്രാമാണ്. വളരെ വലിയ ഈ ബോംബിൽ പതിനൊന്ന് ടൺ ടി എൻ ടി ആണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു ബോംബിനെ എവിടെയെങ്കിലും നമുക്ക് ഡ്രോപ്പ് ചെയ്യണമെങ്കിൽ, ഉപയോഗിക്കണമെങ്കിൽ ഇതൊരു കാർഗോ എയർക്രാഫ്റ്റ് തന്നെ ഇതിനെ എടുത്തുകൊണ്ട് പോകാൻ ആവശ്യമാണ്. ഇങ്ങനെയുള്ള ഈ ബോംബാണ് ഇപ്പോൾ ഏറ്റവും വലിയ ബോംബായി പരിഗണിക്കപ്പെടുന്നത്. പക്ഷേ ഇതിനേക്കാൾ വലിയ നശീകരണം എന്നാൽ ഇതിനേക്കാൾ വലിയ നശീകരണ സ്വഭാവമുള്ളതാണ് ഇപ്പോൾ ചൈന പരീക്ഷിച്ചിരിക്കുന്ന non nuclear hydrogen bomb. കാരണം എന്തെന്നാൽ വളരെ ചെറിയ അളവിൽ, വളരെ ചെറിയ ഡ്രോണിൽ പോലും ഉപയോഗിച്ച് ശത്രുവിനെതിരെ പ്രയോഗിക്കാൻ ഇതിന് സാധിക്കും. അതോടൊപ്പം തന്നെ വളരെ വലിയ തോതിൽ ഇതിൽ ഉപയോഗി വളരെ വലിയ തോതിൽ ഇതിൻ്റെ നിർമ്മാണം നടത്തിയും ഈ ശത്രുക്കൾക്കെതിരെ പ്രയോഗിക്കാൻ സാധിക്കും എന്നുള്ളത് ഇതിൻ്റെ എഫക്റ്റിനെ വർദ്ധിപ്പിക്കുന്നു. ഇത് ഈ ഒരു അമേരിക്ക നിർമ്മിച്ച വളരെ വലിയ ബോംബിൻ്റെ ജി ബി യു ഫോർട്ടി ത്രീയുമായി കമ്പാരിസൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ നശീകരണ സ്വഭാവം വളരെ അധികമാണ്. പക്ഷേ പ്രയോഗിക്കാൻ വളരെ എളുപ്പമാണ്. എന്നാൽ അമേരിക്കയുടെ ഈ വളരെ വലിയ ബോംബായ G B U forty three പ്രയോഗിക്കാൻ തന്നെ വളരെ ദുഷ്കരവുമാണ്. ഇങ്ങനെയൊരു ബോംബ് ചൈന പരീക്ഷിച്ച് വിജയിച്ചിട്ടുണ്ട് എങ്കിൽ അത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങൾ എല്ലാം തന്നെ കരുതിയിരിക്കേണ്ട സംഗതി കൂടിയാണ്. എന്നാൽ ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന പുറത്തുവിട്ട വാർത്തയായതിൽ തന്നെ ഇതിൻ്റെ ഒരു സുതാര്യത അല്ലെങ്കിൽ ഇതിൽ എത്രത്തോളം കൃത്യതയുണ്ട്, സത്യസന്ധതയുണ്ട് എന്ന കാര്യത്തിൽ നമുക്ക് ഒരു വിശ്വാസക്കുറവുണ്ട്. കാരണം എന്തെന്നാൽ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ കമ്മ്യൂണിസത്തിന് പ്രൊപ്പഗണ്ടയിലൂടെ മാത്രമേ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ തന്നെ പ്രൊപ്പഗണ്ട പ്രചരിപ്പിക്കുക എന്നത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുടെ കമ്മ്യൂണിസത്തിൻ്റെ ഏറ്റവും വലിയ ആശയവും ആശയവും അവരുടെ കൺട്രോളിംഗ് സിസ്റ്റവും. അതിനാൽ തന്നെ ഇതിനു മുൻപും പല പ്രാവശ്യവും ചൈന പല രീതിയിലുള്ള പ്രൊപ്പഗണ്ടയും പ്രചരിപ്പിച്ചിട്ടുണ്ട്. A K forty seven laser A K forty seven രണ്ടായിരത്തി പതിനെട്ടിൽ വികസിപ്പിച്ചു എന്ന് ചൈന അവകാശപ്പെട്ടിരുന്നു. തങ്ങളുടെ സൈനികർ laser A K forty seven ഉപയോഗിക്കുന്നു എന്നും ചൈന പറഞ്ഞിരുന്നു. എന്നാൽ ഇതുവരെയും ഒരു ചൈനീസ് സൈനികനും laser A K forty seven ഉപയോഗിച്ചിട്ടില്ല. കാരണം ജനങ്ങളെ വിഡ്ഢികളാക്കുക, ജനങ്ങളെ ഒരു വിഡ്ഢി ലോകത്ത് ജീവിപ്പിക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് തന്ത്രം. ആ തന്ത്രം തന്നെയാണ് ചൈന എല്ലായ്പ്പോഴും ഉപയോഗിച്ചു വരുന്നതും. ഇപ്പോൾ ഈ ഒരു പരീക്ഷണത്തെപ്പറ്റി, മിസൈൽ വിജയത്തെപ്പറ്റി ഒരു ആർട്ടിക്കിൾ വന്നിരിക്കുന്നതും സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിലാണ്. ഇവിടെ മാത്രം ഇതിന് മുൻപ് ചൈനയുടെ മിസൈലുകളെ പറ്റിയും അവരുടെ ആയുധ പരീക്ഷണങ്ങളെ പറ്റിയും മാത്രം ആർട്ടിക്കിൾ പ്രസിദ്ധീകരിക്കുന്ന ഒരു മാഗസിനിൽ മാത്രമാണ് മാസങ്ങൾക്ക് മുമ്പ് ഈ ഒരു വാർത്ത വന്നിരുന്നത്. അത് ഇപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ച് ഇപ്പോൾ ചൈന പ്രചരിപ്പിച്ചിരിക്കുകയാണ്. ഇങ്ങനെയൊരു പരീക്ഷണം നടത്തി എന്നല്ലാതെ ഇതിൻ്റെ ടെക്നിക്കൽ ഫീച്ചേഴ്സുകൾ, ടെക്നിക്കൽ സ്പെസിഫിക്കേഷനുകൾ ഒരിക്കലും ചൈന പുറത്തുവിട്ടിട്ടില്ല. T N D equivalent yield എത്രയാണെന്ന് ഇതിലൊരിക്കലും പറഞ്ഞിട്ടില്ല. അതുപോലെ ബ്ലാസ്റ്റിൻ്റെ റേഡിയേഷൻ റേഞ്ച് എത്രയാണെന്നും ഒരിക്കലും ഇതിൽ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒട്ടനവധി സംശയങ്ങൾ ബാക്കി വെച്ച്, ഡൗട്ടുകൾ ബാക്കി വെച്ചാണ് ചൈന ഇത് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് യുഗത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ചൈന കൊണ്ടുവന്നിരിക്കുന്നു, ടെൻ ജി എക്സ്പ്ലോർ ചെയ്തിരിക്കുന്നു തുടങ്ങിയ വളരെ വലിയ രീതിയിലുള്ള ന്യൂസ് ചൈന പ്രചരിപ്പിച്ചിരുന്നു. ഇത്തരം കണ്ടുപിടുത്തങ്ങൾ ജിയോ ബൈറ്റിൽ നിന്ന് ടെൻ ജിയിലേക്കുള്ള മാറ്റം രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ സൗത്ത് കൊറിയ കണ്ടുപിടിച്ചിരിക്കുന്നു. അമേരിക്കയും ഈ കാര്യത്തിൽ വളരെ വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ചൈന വീണ്ടും തങ്ങൾ അങ്ങനെ കണ്ടുപിടിച്ചിട്ടുണ്ട് ഇപ്പോൾ എന്ന് പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢികളാക്കുന്നു. ഇത്തരം പ്രൊപ്പഗണ്ടകൾ പ്രചരിപ്പിക്കുക എന്നത് എല്ലായ്പ്പോഴും ചൈനയുടെ തന്ത്രമാണ്, കമ്മ്യൂണിസത്തിൻ്റെ തന്ത്രമാണ്.
ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ നോൺ ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബിൻ്റെ സുതാര്യതയും വിശ്വാസ്യതയും നാം വീണ്ടും പരിശോധിച്ച് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ചൈനയും അമേരിക്കയും ഈ ലോകത്തെ തന്നെ രണ്ടായി വിഭജിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈന എല്ലായ്പ്പോഴും അമേരിക്ക പാസ്റ്റാണ്, ഫ്യൂച്ചർ ചൈനയോടൊപ്പമാണ് എന്നാണ് പ്രചരിപ്പിക്കുന്നത്. കാരണം എന്തെന്നാൽ ഈ ഒരു നോൺ ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബ് പരീക്ഷണം വിജയിച്ചു എന്ന് പറഞ്ഞപ്പോൾ പോലും ചൈന പറഞ്ഞ ഒരു സംഗതിയുണ്ട്, ഇത് നോൺ ന്യൂക്ലിയർ ആണ്, അതിനാൽ അന്താരാഷ്ട്ര ട്രീറ്റികൾക്കൊന്നും ഇൻ്റർനാഷണൽ ട്രീറ്റികൾക്കൊന്നും തന്നെ വയലേഷൻ സംഭവിക്കുകയില്ല. കാരണം ഒരു വളരെ നല്ലൊരു ഇന്നവേറ്ററാണ് ചൈന എന്ന രീതിയിലാണ് കാര്യങ്ങൾ ആക്കിയെടുക്കുന്നത്. അങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുക എന്ന രീതിയിലാണ് ചൈനയുടെ വാർത്തകൾ പുറത്തുവിടുന്നത്. കാരണം അമേരിക്കയുടെ ചുവട് പിടിച്ച് രാജ്യങ്ങൾ പോകാതിരിക്കാൻ ചൈനയുടെ അടുത്തേക്ക്, ഫ്യൂച്ചർ ചൈനയുടെ പക്കലാണ് എന്ന രീതിയിലൊരു വാർത്ത കൊടുത്തുകൊണ്ട് ഒരു പ്രൊപ്പഗണ്ട ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ചൈന ശ്രമിക്കുന്നത്. ഈ ഒരു ബോംബിന് വേണ്ട ഇന്ധനം നൂറ്റി അൻപത് ടൺ ഇയർലി ഉണ്ടാക്കുമെന്നാണ് ചൈന അവകാശപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അത് വളരെ വലിയ തോതിലുള്ള നിർമ്മാണമായിരിക്കും. ഇന്ത്യക്ക് വളരെയധികം ഭീഷണിയാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ ചൈന ചൈനയിൽ നിന്ന് ഇന്ത്യക്ക് നേരിടേണ്ടി വരിക. കാരണം ഹൈഡ്രജൻ ബോംബ് പല രീതിയിൽ നാം ഉപയോഗിക്കാറുണ്ട്, ഹൈഡ്രജൻ ഇന്ധനമായി പോലും നാം ഉപയോഗിക്കാറുണ്ട്. ഈ ഒരു രീതിയിൽ ബോംബ് ഉണ്ടാക്കില്ല എന്ന് നമുക്ക് നൂറ് ശതമാനം പറയാൻ സാധിക്കുകയില്ല. കാരണം പല ലാബുകളിലും അതുപോലെ സബ്മറൈനുകളിലും എല്ലാം തന്നെ ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കാം. പക്ഷേ വാർത്തയുടെ സാറ്റലൈറ്റ് വിശദാംശങ്ങളും അതുപോലെ തന്നെ ഗ്രൗണ്ട് ഇന്റലിജൻസ് റിപ്പോർട്ടുകളും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എടുത്തിട്ടുണ്ടാകും. അവർ അത്രയും വിജിലൻ്റ് ആയിരിക്കുകയും ചെയ്യും, പ്രത്യേകിച്ച് ഇന്ത്യ. കാരണം ചൈനയുടെ ഓരോ നീക്കങ്ങളും നിരീക്ഷിക്കുന്ന ഇന്ത്യ പ്രത്യേകിച്ച് ഇത്തരമൊരു ബോംബിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ട എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കും എന്ന് നമുക്ക് ഉറപ്പാണ്. എന്നാൽ ചൈനയുടെ അവകാശവാദത്തെ നമുക്ക് തള്ളിക്കളയാനും സാധിക്കുകയില്ല. വേണ്ട മുൻകരുതലുകൾ എടുക്കുക എന്ന് മാത്രമാണ് നമുക്ക് മുന്നിലുള്ള പോംവഴി. ജയ് ഹിന്ദ്, ജയ് ഭാരത്.